മല്ലിപ്പൊടിയെ മല്ലിപ്പൊടിയെ മുളക് പൊടിയെ മുളക് പൊടിയെ നോലുമ്പാണ് വരുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞോണ്ടോ വെച്ചാൽ കേകി വറുത്ത് വേപ്പിലിട്ട് വറുത്തുകാണ്ട് പൊടിച്ച മല്ലിപ്പൊടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുണ്ടോ മല്ലിപ്പൊടിയെ മല്ലിപ്പൊടിയെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ മനുഷ്യന്മാരെ, ഞാനൊരു പുതിയ ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. കച്ചവടം വേറൊന്നുമല്ല, ഇത് കണ്ടില്ലേ, ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി എന്ന് വെച്ചാൽ മല്ലിപ്പൊടി പിന്നെ പീടിയിൽ നിന്ന് മല്ലി മേടിച്ചുകാണ്ട് അത് കേകിയാണ്ട് അത് ഉണക്കിക്കാണ്ട് അത് വറുത്തുകാണ്ട് വറുക്ക് എങ്ങനെ വേപ്പിൻ്റെ ഇലൊക്കെ ഇട്ടുകാണ്ട് നല്ല സ്മൂത്തിൽ വറുത്തുകാണ്ട് അത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച പൊടിയാണ്. ഇത് മല്ലിയാണ്. ഇത് ഞാൻ പിന്നെ വീട്ടിലേക്ക് മേടിച്ചതാണ്. ഇത് മുളകാണ്, ഇത് മഞ്ഞളാണ്. ഇത് ഞാൻ വീട്ടിലേക്ക് പിന്നെ മേടിച്ച പൊടിയാട്ടോ. ഇതല്ല ഞാൻ കച്ചവടത്തിന് ഞാൻ പിന്നെ എടുക്കണത്. ഞാൻ വരുന്ന വെള്ളിയാഴ്ച എന്നുവെച്ചാൽ കരുവാരക്കുണ്ട് കടയിൽ പോയിക്കാണ്ട് നല്ല മല്ലി, നല്ല മുളക്, നല്ല മഞ്ഞൾ, പിന്നെ ഈ മൂന്നും മേടിച്ച് കാണ്ട് ഇപ്പം നിങ്ങൾ ആ പറഞ്ഞ മാതിരി കേക്കിക്കാണ്ട് ഉണക്കിക്കാണ്ട് എന്ന് വെച്ചാൽ പിന്നെ വേപ്പിൻ്റെ ഇട്ടുകാണ്ട് വറുത്തുകാണ്ട് പൊടിച്ചുകാണ്ട് നിങ്ങളെ മുന്നേക്ക് ഞാൻ വരുന്ന തിങ്കളാഴ്ച ഏതേലും ഒരു റോഡ് സൈഡിൽ ഞാനുണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറും തന്നെ ഞാൻ എൻ്റെ വീഡിയോസിൽ രേഖപ്പെടുത്തും. ആ നമ്പർക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് പിന്നെ വെച്ചാൽ കുറച്ച് ദൂരെയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരാം. അതിൻ്റെ പൈസ കൂടി നിങ്ങൾ തന്നോണ്ടു. കാരണം ഞാൻ വേറെ പൊടികളെ കുറ്റം പറയുന്നല്ല, പക്ഷേ ഈ വറുത്ത് പിന്നെ വെച്ചാൽ കേകിയാണ്ട് വറുത്തുങ്ങാണ്ട് വേപ്പിലിട്ടാണ്ട് വറുത്തുങ്ങാണ്ട് അതുകൊണ്ട് കറി വെച്ചാൽ എന്ന് വെച്ചാൽ ആ മല്ലി കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് വെച്ചാൽ വേറെ ഇറച്ചിയോ മീനോ അങ്ങനെ ഒന്നും വേണ്ട. ഈ നല്ല പിന്നെ വറുത്ത മല്ലിയോണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എന്നും തന്നെ മല്ലി പിന്നെ മുളകൊക്കെ കഴുകി വറുത്തുങ്ങാണ്ട് പിന്നെ ഇല്ല മല്ലി കൊണ്ടാണ് കറി വെക്കൽ. അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാൻ കാരണം ഞാൻ 28 കൊല്ലമായിട്ട് ഈ കെട്ടിട നിർമ്മാണ മേഖലയിൽ തേപ്പും പിന്നെ തേപ്പിൻ്റെയും പടവിൻ്റെയും വർക്കാണ്. ഇപ്പോൾ എനിക്ക് സിമെൻറ്റ് അലർജിയാണ്. ഇവിടെ മഞ്ചേരി സത്യനാഥം ഡോക്ടറെ ഞാൻ പിന്നെ കുറേ പോയി കണ്ടിക്കണ്. അപ്പോൾ ആ സത്യനാഥം ഡോക്ടർ സാറ് എന്നോട് പറഞ്ഞത്, മജീദെ നിങ്ങൾ ഈ സിമെൻറ്റ് പണി നിർത്തിയാലുള്ളൂ നിങ്ങളെ സിമെൻറ്റ് അലർജി മാറുക പറഞ്ഞേക്കണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിർത്തണില്ല. ഞാൻ ഈ മേഖലയിൽ ഒരു 1.5 കൊല്ലം ഞാൻ പണിയെടുത്ത് നടക്കും. കാരണം പിന്നെ ഒരു കള്ളുടിയന്മാർ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നാൽ എന്താ പറയുക, പെട്ടെന്ന് നിർത്താൻ പറയില്ല. കാരണം പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ ഓർക്ക് എന്തെങ്കിലും വേറെ പ്രശ്നം വരും. അപ്പോൾ എന്താ പറയുക, ആ ഡോക്ടർമാർ കള്ളുടിയന്മാരും ബീഡി വലിച്ചിനോടും പറയുക ഘട്ടം ഘട്ടമായി നിർത്താനാണ് പറയുക. അപ്പോൾ അതേമാതിരിയാണ് ഞാൻ എൻ്റെ പണി. ഏറിപ്പോയ ഒരു 1.5 കൊല്ലം കൂടി ഈ ഫീൽഡിൽ ഞാൻ തേപ്പ് പടവിൻ്റെ പണി പിന്നെ വെച്ചാൽ ചെയ്തുകാണ്ട് മുന്നോട്ട് പോകും. അതിൻ്റെ ഇടയിലുള്ള പരിപാടിയാണ് ഈ പരിപാടി. നല്ല കേകിയാണ്ട് ഉണക്കിയാണ്ട് വറുത്തുങ്ങാണ്ട് വേപ്പിനിലിട്ടുകാണ്ട് വറുത്തുങ്ങാണ്ട് പൊടിച്ചുങ്ങാണ്ട് നിങ്ങളെ മുന്നിക്ക് ചെറിയൊരു കച്ചവടം. എന്നുവെച്ചാൽ ഇനി ഇതല്ലാതെ വേറെ മാർഗമല്ല. അപ്പോൾ പിന്നെ പണി കഴിഞ്ഞിട്ട് കുളിച്ചുങ്ങാണ്ട് ഈ മല്ലിപ്പൊടി മുളക് പൊടി കൊണ്ട് ഏതെങ്കിലും റോഡ് സൈഡിൽ നിങ്ങൾക്ക് എന്നെ കാണാം. പിന്നെ പറഞ്ഞാൽ ഓരോ വീട്ടുകാരെ പിന്നെ പെര എന്നുവെച്ചാൽ ചെറിയ റേറ്റിന് വീടിൻ്റെ പിന്നെ തേപ്പ് കരാറെടുത്തിട്ട് നല്ല കടബാധ്യത ഉണ്ട്. ഇതിപ്പോൾ ഈ കടബാധ്യത ചിലപ്പോൾ ചില കുടുംബക്കാർ കേട്ടാൽ ഓൽക്ക് പിന്നെ വെച്ചാൽ ഓൽക്ക് ഗതികേടാകാരം. പക്ഷെ ആ ഗതികേടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ പിന്നെ ഈ കൂലിപ്പണിക്ക് നിന്നാൽ ഒരു മാസത്തിൽ ഏറിപ്പോയ ഒരു 8 പണി ഉണ്ടാവും, അല്ലാതെ കൂലിപ്പണിയില്ല. അതുകൊണ്ടാണ് ഈ പിന്നെ ബംഗാളി റേറ്റിൽ കരാറെടുത്തിട്ടാണ് എന്നുവെച്ചാൽ ഒപ്പല്ല പോലെ കൂലി കൊടുത്തിട്ട് ഞാൻ ഇതുവരെ ഒപ്പല്ല പോലെ കൂലി ഒക്കെ കൊടുക്കാതെ നിന്നിട്ടില്ല. ഒപ്പല്ല പോലെ കൂലി കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റിക്ക് എനിക്ക് പണിക്കൂലി ഒക്കൂല. അപ്പോൾ നമ്മൾ പിന്നെ കുടുംബം നോക്കാൻ വേണ്ടി നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വട്ടിക്ക് ഇപ്പോൾ പൈസ മേടിച്ചു. എന്ന് വെച്ചാൽ കടം എല്ലാവർക്കും കിട്ടുമല്ലോ. അങ്ങനെയാണ് ഈ കടബാധ്യത എനിക്ക് വരാൻ കാരണം. കടബാധ്യത ഞാൻ പറഞ്ഞുതരാം. അച്ഛൻ 3 ലക്ഷം ഒരു 3.5 ലക്ഷം റുപ്യേൻ്റെ കടബാധ്യത ഉണ്ട്. അത് എങ്ങനെയൊക്കെ കടബാധ്യത വരുന്നത്? സാധാരണക്കാരൻ്റെ പെര പോയാണ്ട് ചെറിയ റേറ്റിന് പണിയെടുത്താലും പോലും ലാസ്റ്റ് കൂലി വെച്ച് തരും. ഇത് തമാശ അറിയില്ല. ഇന്ന് ഈ പൈസക്കാരെ പറഞ്ഞാൽ ഈ ഇടത്തരായി പിന്നെ പൈസ ഉള്ള ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും പറയില്ല കേട്ടോ. അങ്ങനെ ചില ആൾക്കാരെ പെര പോയി പണിയെടുത്തിട്ട് ഓലെ എന്താ പറയുക, പിന്നെ ഓലെ പിന്നെ ഒരു ഓലെ പണി പോയി ഏറ്റു കഴിഞ്ഞാൽ ഇപ്പോൾ പറയും പിന്നെ ഒരു പണിക്കാരന് 500 റുപ്യ വെച്ച് കണ്ട് തരിക, ബാക്കി പണി കഴിഞ്ഞിട്ട് ഇനി പണി നാളെ മറ്റന്നാ ഇനിയിപ്പോൾ പണി എന്നാ കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞാൽ നിങ്ങളെ പൈസ ഫുള്ള് പിന്നെ തരും എന്ന് പറയും. അതുപോലെ പറയാൻ കാരണം എന്താ പറയുക, ഓൽക്കന്നെ അറിയാം ഇതുമ്മേ പണിക്കൂലി ഒക്കൂല.
പിന്നെ ബംഗാളിൽ എന്ന് പറഞ്ഞാൽ അവിടെ 350 450 റുപ്യാണ് കൂലി. കാരണം അവിടെ അരി പച്ചക്കറിക്ക് വില കമ്മിയാണ്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ അരി പച്ചക്കറിക്ക് വില കമ്മിയാണ്, നമ്മളവിടെ വില കൂടുതലാണ്. ഇപ്പോൾ ഈ മല്ലിയൊക്കെ വേണമെങ്കിൽ ബംഗാളിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ വേറെ എവിടെ നിന്നേക്കാളും വന്നിക്കുക. അതേമാതിരി ഈ മുളകും നമ്മളെ നാട്ടിലില്ല, നമ്മളെ നാട്ടിൽ അത് ഉണ്ടാക്കണില്ല. നമ്മളെ നാട്ടിൽ അരി ഉണ്ടാക്കുന്നുണ്ട്, പാലക്കാടുണ്ട്, പിന്നെ കുട്ടനാടുണ്ട്. അല്ലാതെ എവിടെ? കാരണം അവരെ നാട്ടിൽ നിന്ന് ലോറിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം. ലോറിയിൽ കൊണ്ടുവരുമ്പോൾ എന്താണ്, ലോറിക്ക് ഡീസൽ വേണം, പിന്നെ അറക്കൂലി കയറ്റൂലി പറഞ്ഞാണ്ട് അങ്ങനെയൊക്കെ പൈസ കൂടും. അതുകൊണ്ടാണ് ഇവിടെ പൈസ കൂടാൻ കാരണം. അപ്പോൾ ബംഗാളിൽ 450 പിന്നെ ഉറുപ്പ കിട്ടിയാലും ഇവിടെ ഒരു മേസ്തിരിക്ക് 1000 കിട്ടിയാലും ഒക്കെ ഒരേപോലെയാണ്. അപ്പോൾ ഈ ചെറിയ റേറ്റിന് എടുത്തെന്ന് വെച്ചാൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ പണ്ടൊക്കെ 80,000 റുപ്യ ഉണ്ടായിരുന്നു ഒരു 8 കൊല്ലം മുന്നേ. ഇപ്പം അത് 50,000 55,000 60,000 റുപ്യക്കാണ് ചില കോൺട്രാക്ടർമാർ പോലും ഒന്നുകൂടി കൊള്ളലാഭം കിട്ടാൻ വേണ്ടി ഇവിടെ ആദ്യം വന്ന് ബംഗാളിയാൾക്ക് പിന്നെ കൊടുക്കുകയാണ്. എന്നിട്ട് ആ ബംഗാളികൾ എന്താ ചെയ്യുക, അവരുടെ നാട്ടിൽ നിന്ന് പണിക്കാർ കൊടുക്കുന്നാണ്ട് റൂം കൊടുക്കുക, പിന്നെ മാസം മാസം ശമ്പളമായി കൊടുക്കുക. എത്ര? 12,000 13,000. അപ്പോൾ പിന്നെ കരാറെടുക്കണ ബംഗാളിക്ക് അതിന്മേൽ കൂലി വെക്കും. മനസ്സിലായില്ലേ? അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇനി ഈ ഫീൽഡിൽ ഏറിപ്പോയ ഒരു 1.5 കൊല്ലം കൂടിയാണ് തേപ്പിൻ്റെയും പടവിൻ്റെയും പണിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതുമ്മേ രക്ഷപ്പെടുമെന്ന് കരുതിയിട്ടാണ് വരുന്ന പിന്നെ വെള്ളിയാഴ്ച ഈ മല്ലി മുളക് മേടിച്ചങ്ങാണ്ട് പിന്നെ ശനി പിന്നെ ഞായറും അത് കൈ പൊടിച്ചങ്ങാണ്ട് തിങ്കളാഴ്ച ഏതെങ്കിലും ഒരു റോട്ടുമ്മേ ഇഞ്ഞെ നിങ്ങൾക്ക് കച്ചവടമായിക്കാണ്ട് കാണാം. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യോണ്ടു. ഇപ്പോൾ ഞാൻ വീഡിയോസ് പറഞ്ഞ് പറഞ്ഞ് ഏകദേശം 8 മിനിറ്റിൻ്റെ എരുത്ത് എത്താനായിക്കണ്. അപ്പോൾ ഞാൻ കൂടുതൽ പറയണില്ല. ഓക്കെ. അപ്പോൾ പിന്നെ ഈ കച്ചവടത്തിനെ പറ്റിയ ആൾക്കാരൊന്ന് കമൻറ്റിൽ ഇത് വിജയിക്കോ വിജയിക്കില്ലേ ഒന്ന് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുകൊണ്ടു. ഓക്കെ, എന്നാൽ ശരി.